പൊങ്കൽ ദിനത്തിൽ ഉർവശിക്കും കമൽഹാസനുമൊപ്പം നിൽക്കുന്ന ഏതാനും ചിത്രങ്ങൾ തേജാലക്ഷ്മി സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരുന്നു. ഏറെ നാൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കമൽഹാസനെ നേരിൽ കാണാനും കൂടെ സമയം ചെലവഴിക്കാനും കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കിടുകയായിരുന്നു കുഞ്ഞാറ്റ. തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന് മനോജ് കെ ജയൻ നൽകിയ കമന്റാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. എന്റെ പ്രിയപ്പെട്ട കുഞ്ഞാറ്റ, കമൽ സാറിനും അമ്മയ്ക്കുമൊപ്പമുള്ള സുവർണ നിമിഷങ്ങൾ. ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതെല്ലാം സാധിക്കട്ടെ. എല്ലാ ആശംസകളും. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ ഉമ്മ എന്നാണ് മനോജ് കെ ജയന്റെ കമന്റ്. തേജാലക്ഷ്മിയുടെ കുറിപ്പിങ്ങനെ: അത് രണ്ടായിരത്തി ഒന്നിലാണ്. ഞാൻ അന്നൊരു കൊച്ചു കുഞ്ഞാണ്. പഞ്ചതന്ത്രം എന്ന സിനിമയുടെ സെറ്റിൽ അമ്മയോടൊപ്പം ഞാനുമുണ്ടായിരുന്നു. സാധാരണയായി ഞാൻ വലിയ വാശിയൊന്നും പിടിക്കാത്ത കുട്ടിയായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. എന്നാൽ എപ്പോഴെങ്കിലും ഞാൻ കരയാൻ തുടങ്ങിയാൽ കമൽ സാർ എന്നെ എടുത്തുകൊണ്ട് നടക്കുകയും എനിക്കിഷ്ടപ്പെട്ട പലഹാരങ്ങൾ തന്ന് എൻ്റെ കരച്ചിൽ മാറ്റുകയും ചെയ്യുമായിരുന്നു. എനിക്ക് ഓർമ്മയില്ലാത്ത പ്രായമാണെങ്കിലും എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ കേട്ടു വളർന്ന ഒരു കഥയാണിത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സൈമ അവാർഡ് വേദിയാണ്. ഞാൻ അമ്മയ്ക്കൊപ്പം ഇരിക്കുകയാണ്. അമ്മയുടെ തൊട്ടടുത്ത് തന്നെ കമൽ സാറുമുണ്ട്. അമ്മ സ്റ്റേജിൽ കയറുന്നതിൻ്റെയും മറ്റും തിരക്കിലായതുകൊണ്ട് എന്നെ അദ്ദേഹത്തിന് പരിചയപ്പെടുത്താൻ വിട്ടുപോയി. ഓരോ നിമിഷവും ഞാൻ അദ്ദേഹത്തെ ഒളിഞ്ഞു നോക്കി. എങ്ങനെ പോയി ഹായ് പറയണമെന്ന് മനസ്സിൽ പ്ലാൻ ചെയ്യുകയായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കെന്തോ ഒരു പേടിയുണ്ടായിരുന്നു. തൻ്റെ തിരക്കുകൾ കാരണം അദ്ദേഹം ചടങ്ങിൽ നിന്ന് നേരത്തെ ഇറങ്ങി. അന്ന് ഞാൻ അമ്മയോട് സങ്കടം പറഞ്ഞ് ഒരുപാട് കരഞ്ഞു. എനിക്ക് അദ്ദേഹത്തോട് ഒന്നും സംസാരിക്കാൻ പറ്റിയില്ല. ഒന്ന് ഹായ് പോലും പറയാൻ കഴിഞ്ഞില്ല. എൻ്റെ തൊട്ടടുത്തുണ്ടായിട്ടും ഞാൻ നോക്കി നിൽക്കുകയേ ചെയ്തുള്ളൂ. എനിക്കൊരുപാട് സങ്കടം തോന്നുന്നു എന്ന്. അമ്മ എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, സാരമില്ല മോളെ, വിഷമിക്കണ്ട. അദ്ദേഹത്തിന് നിന്നെ ഓർമ്മയുണ്ടാകും. നമുക്കെന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയി കാണാം. ആ നിമിഷം മുതൽ ആ എന്നെങ്കിലും എന്നത് എത്രയും വേഗം വരണമേ എന്ന് ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. ഒടുവിൽ ആ ദിവസം വന്നു. എനിക്ക് തോന്നിയ ആവേശവും നന്ദിയും വാക്കുകൾക്കപ്പുറമാണ്. പത്ത് മിനിറ്റിൽ താഴെ മാത്രമേ ഞാൻ അദ്ദേഹത്തോടൊപ്പം ചിലവഴിച്ചുള്ളൂ എങ്കിലും ആ പത്ത് മിനിറ്റ് പത്ത് വർഷത്തിന് തുല്യമായി എനിക്ക് തോന്നി. എനിക്ക് അതെല്ലാമായിരുന്നു. എല്ലാ വികാരങ്ങളും ഒരേ സമയം എന്നിലൂടെ കടന്നുപോയി. ഒപ്പം വലിയൊരു നന്ദിയും. ശരിയായ സമയത്ത് എല്ലാം പൂർത്തിയാവും. അതിന് ജീവിതത്തിന് അതിമനോഹരമായൊരു വഴിയുണ്ട്. ഇത്തരം നിമിഷങ്ങളാണ് ഈ ജീവിതത്തോട് എനിക്ക് എന്നും കടപ്പാട് തോന്നിപ്പിക്കുന്നത്. ഇങ്ങനെയായിരുന്നു കുഞ്ഞാറ്റയുടെ കുറിപ്പ്.